വണ്ണം കുറക്കാനായി ആരോഗ്യകരമല്ലാത്ത പല വഴികൾക്കും പിന്നാലെ പോകുന്നവരാണ് അധിക പേരും. പെട്ടെന്ന് വണ്ണം കുറക്കാൻ വേണ്ടി പലരും ഡോക്ടർമാരുടെയോ ന്യൂട്രീഷ്യന്മാരുടെയോ ഉപദേശം തേടാതെ ശരീരം പോലും മറന്ന് അനാരോഗ്യകരമായ ഡയറ്റുകൾ ആരംഭിക്കാറാണ് പതിവ്. അത്തരത്തിൽ സ്വന്തം പിറന്നാളിന് മുന്നോടിയായി വണ്ണം നന്നേ കുറക്കാൻ ഒരു പതിനാറുകാരി ചെയ്തത് ഒടുവിൽ അവളെ ആശുപത്രി കിടക്കയിൽ കൊണ്ടെത്തിക്കുകയാണ് ചെയ്തത്. പുതിയ പിറന്നാൾ വസ്ത്രം പാകമാവാനാണ് മെലിയാൻ തീരുമാനിച്ചത്. അതിനാൽ രണ്ടാഴ്ചയോളം ഭക്ഷണം നന്നേ കുറച്ചു. വളരെ കുറച്ച് അളവിൽ പച്ചക്കറികൾ മാത്രമാണ് കഴിച്ചിരുന്നത്. വയറിളക്കുന്നതിനുള്ള മരുന്നും കഴിച്ചു പോന്നു. എന്നാൽ വൈകാതെ ഈ പെൺകുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു തുടങ്ങി. പേശികൾ ക്ഷയിക്കുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്തതോടെയാണ് ആശുപത്രിയിലെത്തിച്ചത്. തുടർ പരിശോധനയിൽ ഈ കുട്ടിയുടെ ശരീരത്തിലെ പൊട്ടാസ്യത്തിന്റെ നില അപകടകരമായ രീതിയിൽ താഴ്ന്നിരിക്കുകയാണെന്ന് കണ്ടെത്തി. ഹൈപ്പോകലീമിയ എന്ന അവസ്ഥയായിരുന്നു അത്. മതിയായ ചികിത്സ കിട്ടാതിരുന്നാൽ ശ്വാസതടസ്സവും ഹൃദയസ്തംഭനവും വരെ ഉണ്ടായേക്കാം. സന്തുലിതമല്ലാത്ത ഭക്ഷണരീതിയും നിർജ്ജലീകരണവുമാണ് പെൺകുട്ടിയുടെ ആരോഗ്യനില വഷളാക്കിയതെന്ന് കുട്ടിയെ ചികിത്സിച്ച ഡോക്ടർ പറഞ്ഞു. കൃത്യസമയത്ത് ആശുപത്രിയിലെത്തിച്ചതിനാൽ അപകടാവസ്ഥയിലെത്തും മുമ്പേ ജീവൻ രക്ഷിക്കാനായി. ചൈനയിലെ ഹുനാൻ പ്രവിശ്യയിൽ നിന്നുള്ള മെയ് എന്ന കൗമാരക്കാരിയാണ് വണ്ണം കുറക്കാൻ അനാരോഗ്യകരമായ മാർഗം പരീക്ഷിച്ചത്. സൗത്ത് ചൈന മോർണിംഗ് പോസ്റ്റിലൂടെയാണ് പെൺകുട്ടിയുടെ ഈ അനുഭവം പുറത്തു വന്നിരിക്കുന്നത്. രക്തത്തിലെ പൊട്ടാസ്യത്തിന്റെ നില പാടെ കുറയുന്ന അവസ്ഥയാണ് ഹൈപ്പോകലീമിയ. ശരീരത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് പൊട്ടാസ്യം അത്യന്താപേക്ഷിതമാണ്. വിവിധ ഭക്ഷണങ്ങളിലൂടെയാണ് ശരീരത്തിനാവശ്യമായ പൊട്ടാസ്യം ലഭിക്കുന്നത്. ഛർദി, വയറിളക്കം, വയറിളക്കത്തിനുള്ള മരുന്നുകളുടെ ഉപയോഗം എന്നിവ ഹൈപ്പോകലീമിയയിലേക്ക് നയിക്കുന്നു. ബുളിമിയ നെർവോസ പോലുള്ള ഈറ്റിംഗ് ഡിസോർഡർ ഉള്ളവർ, അമിതമായി വിയർക്കുന്നവർ, മദ്യപാനികൾ, ചിലയിനം മരുന്നുകൾ കഴിക്കുന്നവർ, കടുത്ത വൃക്കരോഗം ഉള്ളവർ, മഗ്നീഷ്യം നില കുറവുള്ളവർ, പോഷകപൂർണമായ ആഹാരം ഒഴിവാക്കുന്നവർ എന്നിവരിൽ പൊട്ടാസ്യം കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരിയ തോതിൽ പൊട്ടാസ്യം കുറയുന്നതിന് ലക്ഷണങ്ങൾ കാണാറില്ലെങ്കിലും നന്നേ കുറയുന്ന സാഹചര്യങ്ങളിൽ ലക്ഷണങ്ങൾ പ്രകടമാവും. മലബന്ധം, കടുത്ത ക്ഷീണം വരിക, പേശീവലിവ്, തരിപ്പ്, ബ്ലഡ് പ്രഷർ കുറയുക, കുഴഞ്ഞു വീഴുക, അസ്വാഭാവികമായ ഹൃദയമിടിപ്പ്, അമിതമായ അളവിൽ മൂത്രം പോവുക, അമിതമായ ദാഹം വരിക തുടങ്ങിയവയെല്ലാം ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർ ഹോട്ടൽ ഭക്ഷണം പരമാവധി ഒഴിവാക്കുകയാണ് വേണ്ടത്. കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിക്കുക. ഭക്ഷണത്തിൽ പച്ചക്കറികളും പഴങ്ങളും ധാരാളം ഉൾപ്പെടുത്തുക. ഭക്ഷണം കൃത്യസമയത്ത് കഴിക്കാൻ ശ്രമിക്കുക. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പ് ബ്രേക്ക്ഫാസ്റ്റും ഒന്നരക്ക് മുമ്പ് ഉച്ചഭക്ഷണവും രാത്രി എട്ടരയ്ക്ക് മുമ്പ് ഡിന്നറും കഴിക്കാൻ ശ്രമിക്കുക. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഭക്ഷണം അവസാനിപ്പിക്കുക. വ്യായാമം, ഉറക്കം, വെള്ളം കുടി എന്നിവയെല്ലാം ശരിയായ നിലയിൽ കൊണ്ടുപോകണം. എങ്കിലേ വണ്ണം കുറക്കൽ വിജയകരമാവുകയുള്ളൂ. ഒരു ദിവസം എട്ട് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കണം. വറുത്ത പലഹാരങ്ങൾക്ക് പകരം പഴമോ നട്ട്സുകളോ സ്നാക്കായി കഴിക്കുന്നത് ശീലമാക്കുക.
പഞ്ചസാരയുടെ അളവ് വളരെയധികം കുറക്കുക. ഭക്ഷണം സാവധാനം നന്നായി ചവച്ചരച്ച് കഴിക്കുക. അത് അമിതമായി ഭക്ഷണം കഴിക്കുന്നതിനെ തടയുകയും ശരീരഭാരം കുറക്കാൻ സഹായിക്കുകയും ചെയ്യും. ടി വിയോ മൊബൈലോ കണ്ടുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കുന്ന ശീലവും ഒഴിവാക്കുക.
ആരോഗ്യവുമായി ബന്ധപ്പെട്ട എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.